ചേർത്തല ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ വഴിത്തിരിവ്. പ്രതി സെബാസ്റ്റ്യൻ കുറ്റസമ്മതം നടത്തിയെന്ന് ക്രൈംബ്രാഞ്ച് കോടതിയിൽ. ജൈനമ്മ കൊലക്കേസിൽ ചോദ്യം ചെയ്യലിനിടെയാണ് സെബാസ്റ്റ്യന്റെ വെളിപ്പെടുത്തൽ.
വർഷങ്ങൾക്ക് മുൻപ് കാണാതായ ബിന്ദു പത്മനാഭൻ കേസിൽ വിവിധ അന്വേഷണ ഉദ്യോഗസ്ഥർ പലതവണ സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്തെങ്കിലും കൊലപാതകം സംബന്ധിച്ച് യാതൊരു സൂചനയും പ്രതി നൽകിയിരുന്നില്ല. കഴിഞ്ഞ മാസം ജൈനമ്മ കൊലപാതക കേസിൽ നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഒരിക്കലും തെളിയില്ലെന്ന് കരുതി പൂട്ടിക്കെട്ടിയ കേസിൽ സെബാസ്റ്റ്യന്റെ നിർണായക വെളിപ്പെടുത്തൽ.
കോട്ടയം ഏറ്റുമാനൂരിൽ നിന്ന് കാണാതായ ജൈനമ്മ. ഈ തിരോധാന കേസിൽ പോലീസ് അന്വേഷണം എത്തിനിന്നത് ചേർത്തല സ്വദേശിയായ സെബാസ്റ്റ്യനിൽ. ചോദ്യം ചെയ്യലിൽ പോലീസിന് മനസ്സിലായത് ഈ നാട് കണ്ടതിൽ വെച്ച ഏറ്റവും ക്രൂരനും കൗശലക്കാരനുമായ ഒരു സീരിയൽ കില്ലറാണ് പ്രതിയെന്നാണ്. 2006-ൽ ബിന്ദു പത്മനാഭൻ, 2012-ൽ ഐഷ, 2024 ഡിസംബറിൽ ജൈനമ്മ. മൂന്നിടങ്ങളിൽ മൂന്ന് കാലഘട്ടങ്ങളിലുള്ള തിരോധാന കേസുകൾ. എന്നാൽ മൂന്നിനും സമാന രീതികൾ. എല്ലാ കേസിലും സംശയം സെബാസ്റ്റ്യനെ. നീണ്ട നാളിനൊടുവിലെ ചോദ്യം ചെയ്യലിൽ പ്രതിയുടെ കുറ്റസമ്മതം. താനാണ് ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തിയത് എന്നായിരുന്നു സെബാസ്റ്റ്യൻ അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. ഇതിന് പിന്നാലെ ബിന്ദു തിരോധാന കേസ് കൊലക്കേസായി ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്തു. നിലവിൽ ആലപ്പുഴ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലാണ് സെബാസ്റ്റ്യൻ. എങ്ങനെ, എവിടെ വെച്ചാണ് കൊലപാതകം നടത്തിയതെന്നടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. അതേസമയം ബിന്ദുവിന്റെ സ്വത്തുക്കൾ കൈക്കലാക്കാനാണ് കൊലപാതകം നടത്തിയതെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. കൊലപാതക ശേഷം അസ്ഥികഷ്ണങ്ങൾ വേളാങ്കണ്ണിയിൽ ഉപേക്ഷിച്ചതായും ക്രൈംബ്രാഞ്ചിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്തിയ ശേഷം ഒരുപക്ഷെ സെബാസ്റ്റ്യനെ വേളാങ്കണ്ണിയിൽ എത്തിച്ചും തെളിവെടുപ്പ് നടത്തും. കേസുമായി ബന്ധപ്പെട്ട് അന്യസംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ തെളിവെടുപ്പിനായി സെബാസ്റ്റ്യനെ കൊണ്ടുപോകുമെന്ന സൂചനയും ക്രൈംബ്രാഞ്ച് നൽകുന്നുണ്ട്.
വർഷങ്ങൾക്ക് മുൻപ് നടന്ന കൊലപാതക കേസിൽ പ്രതി കുറ്റസമ്മതം നടത്തിയെന്ന് പറയുമ്പോഴും തെളിവുകൾ കണ്ടെത്തുക എന്നുള്ള വലിയ കടമ്പയാണ് ഇനി അന്വേഷണ സംഘത്തിന് മുൻപിലുള്ളത്. Reporter Sarath SS, reporter Alappuzha.